ഹായ് കൂട്ടുകാരെ, രാവിലെ ഞായറാഴ്ചയായിട്ട് എട്ടൊൻപത് മണി വരെ കിടന്നത് ഉറങ്ങിയിട്ടും കൊതി തീരാതിരുന്നപ്പോഴ കിടന്നപ്പോഴാണ് ദാ രണ്ടുപേരെ ബഹളം കേട്ടോ. എന്തടാപ്പാ അത് ബഹളമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വെളിയിലിറങ്ങി നോക്കിയപ്പോഴല്ലേ നല്ല കാറ്റും മഴയും വെളിയിൽ. അപ്പൊ രണ്ടുപേരും കൂടെ കാറ്റും മഴയത്തും കിടന്ന് ബഹളം വെക്കുകയാണേ. എന്തിനാണെന്ന് അറിഞ്ഞൂടാ, രണ്ടുപേരും കാറ്റേ മഴ മഴ വന്നേ കാറ്റ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കിടന്ന് ബഹളം. ഞാനകത്ത് പോയി ചായ ഇട്ട് കേട്ടോ. അപ്പോഴത്തെന്താ എനിക്ക് നല്ലൊരു പണി കിട്ടി. ഗ്യാസ് തീർന്നു, മഴയായി ഗ്യാസും തീർന്നു, അങ്ങനെ കറണ്ടും പോയി. പത്ത് പതിനൊന്ന് മണിയായി കറണ്ട് വന്നപ്പോഴേ. അങ്ങനെ ഞാൻ പയറും കഞ്ഞിയും കുക്കറിലിട്ട്, ഇൻഡക്ഷൻ കുക്കർ ഉണ്ടായിരുന്നതുകൊണ്ട് ഇൻ്റെ കുക്കറിലിട്ട് പയറും കഞ്ഞി ഉണ്ടാക്കി കേട്ടോ. രണ്ടുപേർക്കും പയറും കഞ്ഞിയും പറ്റാതെ ഇരുന്ന് അങ്ങനെ കുടിക്കുകയാണ്. വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞ് വേറെ ഒന്നുമില്ല, ഗ്യാസ് തീർന്നു പോയി, അതുകൊണ്ട് കുടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇരുന്ന് കഴിക്കുകയാണ് പയറും കഞ്ഞിയും വെളുത്തുള്ളി അച്ചാറുമാണ് കേട്ടോ. അപ്പോഴത്തേനും പിന്നെ നമ്മുടെ തലേ ദിവസം നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ഒരു മാങ്ങ നല്ല നിറം വെച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതിനെ പറിച്ചു കളയാം, ഇല്ലെങ്കിൽ ഇനിയും ഇനിയും ഇവിടെ ഇവിടെ നിർത്തിയിരുന്നാൽ ശരിയാവൂല. നമ്മുടെ കാക്കയും അണ്ണാവനും ഒക്കെ കൊത്തിക്കൊണ്ട് പൊക്കളയെ. അങ്ങനെ അവന്മാർക്ക് കൊടുക്കാനൊന്നും ഇല്ല കേട്ടോ. ഇല്ലായിരുന്നെങ്കിൽ അവർക്ക് കൊടുത്തതിനെ കുറച്ചൊരു അഞ്ചോ ആറോ മാങ്ങയാണ് നമ്മുടെ മാവിൽ കായ്ച്ചത്. വീട് വെക്കുന്ന സമയത്ത് നമ്മൾ മുറിച്ച് കളയാൻ വേണ്ടി നിർത്തിയിരുന്നത് പാവം കേട്ടോ. പക്ഷേ അത് നമുക്ക് തോന്നിയില്ല. അങ്ങനെ അവിടെ നിർത്തിയിരുന്നതുകൊണ്ട് പാവം നമുക്ക് വർഷാവർഷം ഇതുപോലെ നല്ല മാങ്ങ തരുവേ. നല്ല പഴുത്തിട്ടുണ്ട്. ഇന്നായപ്പോൾ നല്ല പഴുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ കടയിൽ പോയി നല്ല കസ്റ്റാർഡ് പൗഡർ വാങ്ങിക്കൊണ്ടുവന്ന് കസ്റ്റാർഡ് നമുക്ക് ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് കസ്റ്റാർഡ് പൊടി എടുത്തിട്ട് നമ്മുടെ തണുത്ത പാലാണ് കേട്ടോ, തണുത്ത തിളപ്പിക്കാത്ത പാലിൽ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല പൊടിയെടുത്ത് മിക്സാക്കി കൊടുത്തിട്ട് വേണം തിളയ്ക്കുന്ന പാലിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാതെ എടുത്ത് അതുപോലെ എടുത്ത് പൊടിയെടുത്ത് പാലിൽ ഒഴിച്ച് കളയരുത്, അത് കട്ട പിടിച്ചു പോവും. അത് പിന്നെ ഒന്നിനും ഒന്ന് ഒന്നിനും കൊള്ളത്തില്ല. അതുകൊണ്ട് ഇതുപോലെ വേണം മിക്സാക്കി കൊടുക്കാനായിട്ട്. അതിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാര ആവശ്യത്തിന് മധുരവും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേന് ഇതുപോലെ നിർത്താതെ വിടുക. പെട്ടെന്ന് തന്നെ നമ്മൾ പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ എന്താ പോലെ കുഞ്ഞു കുട്ടികളെ കുറുക്ക് പോലെ ഇങ്ങനെ കുറുകി വരുവേ. അപ്പോഴത്തെ നമ്മൾ ഇങ്ങനെ നിർത്താതെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. അങ്ങനെ ഇളക്കി കൊടുത്താണ്ട് ഇതുപോലത്തെ ഇതിലാകുമ്പോഴത്തേനും നമ്മളത് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇൻഡക്ഷൻ കുക്കറിൽ വെക്കുന്നത് ഗ്യാസ് തീർന്നുകൊണ്ടാണ് ഇൻഡക്ഷൻ കുക്കറിൽ വെക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ അത് പണി കിട്ടും. പിന്നെ ദാ നമ്മുടെ മാങ്ങ കണ്ട നല്ല പഴുത്ത് നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല കണ്ട നല്ല നല്ല മഞ്ഞ കളറിൽ നിൽപ്പുണ്ടേ, നല്ല മണമാണേ. ഒരെണ്ണേ ഉള്ളാകപ്പാടെ. എൻ്റെ അടുത്ത് ഒരാൾ നന്നായിട്ട് കൊതി കൂടുന്നുണ്ട്, അമ്മ എനിക്കൊരു പീസ്. ഞാൻ പറഞ്ഞു തരൂല, ഞാൻ കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ട് തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ അവന് മാങ്ങാണ്ടി കൊടുത്തു കേട്ടോ. അപ്പോഴത്തേന് നല്ല മണമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരവുമാണ്. ഒരെണ്ണമൊക്കെ തരുന്നെങ്കിലും കണ്ടാ നല്ല ഒരു കേട് പോലും ഇല്ലാതെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തെ മാങ്ങ നമ്മൾ സ്നേഹിച്ച് കഴി വളർത്തി കഴിഞ്ഞാൽ കേട്ടോ നമുക്ക് മാങ്ങ തരും. കണ്ട കൊതിയനായ എൻ്റെ മോനിരുന്ന് മാങ്ങ കണ്ടി കഴിക്കണോക്ക്. ഇത് അങ്ങനെ അവൻ്റെ പല്ലൊക്കെ പോയി കേട്ടോ, ഫ്രണ്ടിലെ പല്ല്. അപ്പോൾ അതിന് കൂട്ടായിട്ട് ഒരു പഴം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പഴം കൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എത്ര ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളൊരു മാങ്ങയും നമ്മുടെ ഏതാണ്ട് ഒരു പഴമേ ഉള്ളൂ, അവന് കൂട്ടായിട്ട് നമ്മളൊരു പഴവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കസ്റ്റാർഡ് നേരത്തെ കുറുക്കി വെച്ച് നമ്മൾ തണുക്കാൻ വെക്കണം കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ മിക്സാക്കി കൊടുക്കണം. മിക്സാക്കി എടുത്ത് വെക്കണേ. അപ്പോഴത്തേന് തണുപ്പിച്ച് കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. തണുപ്പിക്കാനൊന്നും നിന്നില്ല. അപ്പം കുറച്ച് നമ്മളിപ്പോൾ എടുത്ത് കഴിച്ചു, ബാക്കി കുറച്ച് നമ്മളിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മാംഗോ ആയിട്ട് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, മാംഗോ ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടപ്പെട്ട മാങ്ങ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് കേട്ടോ ഇഷ്ടപ്പെടും. അത് നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളല്ലാതെ ജ്യൂസ് അടിച്ച് കഴിക്കുക അങ്ങനെയൊക്കെയല്ലേ ചെയ്യണം. ഇതുപോലെ കസ്റ്റാർഡൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാണേ. അപ്പോഴത്തേന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് വൺ കെ സബ്സ്ക്രൈബറായി, എല്ലാ വൺ കെ സബ്സ്ക്രൈബർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും നമ്മൾ ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ ഓരോ വീഡിയോ ഇടുന്നത്. അപ്പോഴത്തേന് ഞാൻ കുടിച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ ആരോടും സംസാരിക്കുന്നില്ലേ, നമ്മളെ വീട്ടിലൊരു കിറ്റിയുണ്ട്. കിറ്റി വന്നിരുന്ന് വിളിയാണ്, നമ്മൾ പായസം കുടിക്കണേണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വിളിയായിരുന്നു. ഞാൻ അവൾക്ക് കൊടുക്കാൻ പോയപ്പോഴത്തന്നെ കൊടുത്തിട്ട് അവൾ കുടിക്കുന്ന, അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് മണപ്പിച്ചിട്ട് പോയിന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.